Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur railway station പരിസരത്ത് നിന്നും 8 കിലോയോളം കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളിയാഴ്ച പുലർച്ചെയോടെ തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി സുമേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് നാല് കവറുകളിലായി ഉപേക്ഷിച്ച 8 കിലോയോളം കഞ്ചാവ് കണ്ടെത്തിയത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് വൻതോതിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി സുമേഷിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെ പരിശോധന നടത്തുന്നതിനിടയിൽ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നും നാല് കവറുകളിലായി സൂക്ഷിച്ച 8 കിലോയോളം കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെന്നൈയിൽ നിന്നും മംഗലാപുരത്തേക്ക് പോകുകയായിരുന്ന വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിലാണ് കഞ്ചാവ് തിരൂരിൽ എത്തിച്ചതെന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിവരികയാണെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി സുമേഷ് പറഞ്ഞു.
റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് കഞ്ചാവ് കടത്തുണ്ട്, അല്ലെങ്കിൽ ട്രെയിനിൽ കഞ്ചാവ് കടത്ത് ഉണ്ട് എന്നും പരാതി കിട്ടിയതിൻ്റെ പ്രകാരമാണ് നമ്മൾ സാധാരണയായി അന്വേഷണം ഇതിൽ പരിശോധന നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ സംയുക്തമായിട്ടൊരു പരിശോധന നടത്തിയത്. ഈ സമയത്ത് കഞ്ചാവ്, അതായത് തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന് തിരൂർ ഭാഗങ്ങളിൽ എത്തിക്കുന്നുവെന്ന് ഉള്ള പരിശോധന, രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇന്നേ ദിവസം 15-ാം തീയതി രാവിലെ വെളുപ്പിനെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൻ്റെ കുറ്റിക്കാട്ടിൽ വെച്ച് 8 കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ തുടർന്ന് നടത്തിയത് ഇതാരാണ് ഇവിടെ എത്തിയതെന്നുള്ള കൊണ്ടുവന്നതെന്നുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രതികളെ ആരെയും കണ്ടെത്തിയിട്ടില്ല. ഈ കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിൽ വന്നതാണെന്നാണ് പ്രാഥമികമായിട്ട് അറിയാൻ കഴിഞ്ഞത്. ഉദ്ദേശം 8 കിലോയോളം കഞ്ചാവുണ്ട്.
തിരൂർ എക്സൈസ് വകുപ്പിന് കീഴിലെ IV preventive officer V K Sooraj, civil excise ഓഫീസർമാരായ K Muhammad Ali, M Rakesh, Dhanesh, RPF Crime Prevention Detection Squad അംഗങ്ങളായ ദിലീപ് കുമാർ, C Abbas, Tirur RPF ASI B S Pramod, constable Muhammad Aslam എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.